അതെ, ഈ സമയവും കാലവും ഒന്നും നോക്കാതെയുള്ള ഫോണിൻ്റെ അമിത ഉപയോഗം മൂലം നമുക്ക് നഷ്ടമാവുന്നത് ജീവിതത്തിലെ അമൂല്യ നിമിഷങ്ങളാണ്. കുടുംബാംഗങ്ങളുമായി ഒത്തുചേർന്നിരിക്കേണ്ട ചില നല്ല നിമിഷങ്ങൾ, ബന്ധങ്ങളിലെ ഊഷ്മളത നിലനിർത്താനുള്ള ചില നല്ല സമയങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടുന്ന സമയങ്ങൾ, ഇതൊക്കെയാണ് മൊബൈലിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ട് നമ്മൾക്ക് നഷ്ടമാകുന്നത്. ചുറ്റുമെന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്തത്ര രീതിയിലുള്ള മൊബൈൽ അഡിക്ഷൻ. ഫോൺ കോളിൽ പതിയിരിക്കുന്ന ചതിയുടെ കഥകൾ നമ്മൾ എത്രയോ കേട്ടിരിക്കുന്നു. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഫോൺ കോളിൽ സ്നേഹത്തിൽ പൊതിഞ്ഞ സംഭാഷണങ്ങളിൽ മയങ്ങി ഒരു പുതുജീവിതം ലഭിക്കുമെന്ന് വ്യാമോഹിച്ച്, ഇതാണ് ജീവിതമെന്ന് വിചാരിച്ച് മക്കളെയും കുടുംബാംഗങ്ങളെയും ഇട്ടെറിഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നവരുടെ എണ്ണം ഇന്ന് കൂടി വരികയാണ്. പിന്നീടാണ് അറിയുന്നത് എല്ലാം വെറും വ്യാമോഹം മാത്രമായിരുന്നു എന്ന്. ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിയപ്പെടുമ്പോൾ ആത്മഹത്യയല്ലാതെ വേറൊരു വഴി മുന്നിൽ ഇല്ല എന്ന് തെറ്റിദ്ധരിച്ച് മരണത്തിലേക്ക് നിങ്ങൾ നീങ്ങിയടുക്കുമ്പോൾ നിങ്ങളെ നഷ്ടമാകുന്നത് നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും മാത്രമാണെന്ന് അറിയുക.
അമ്മേ, ആന്തി ക്യൂ ആന്തി? അമ്മേ, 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 അമ്മേ.
താൽക്കാലിക സുഖത്തിന് പ്രയോറിറ്റി നൽകാതെ നിത്യമായ സുഖത്തിന് പ്രയോറിറ്റി നൽകുന്നതാണ് എപ്പോഴും നല്ലത്. ബോധപൂർവമായ നിയന്ത്രണം തന്നെയാണ് മൊബൈൽ അഡിക്ഷനിൽ നിന്നും രക്ഷ നേടാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഫോൺ സൈലന്റ് മോഡിലേക്ക് ആക്കുക. കുടുംബാംഗങ്ങളുമായി സമയം ചിലവഴിക്കുക. നിങ്ങളെ രാവന്തിയോളം പ്രതീക്ഷിച്ച് കാത്തിരുന്ന മക്കളെയും ഭാര്യയെയും ചേർത്ത് പിടിക്കുക. പലരും രാത്രി ഉറക്കം വരുന്നത് വരെ മൊബൈൽ ഉപയോഗിക്കുന്ന ശീലമുള്ളവരാണ്. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പും ഫോൺ സൈലന്റ് മോഡിലേക്ക് മാറ്റിവെക്കുക. അത്യാവശ്യമായ ആളുകളുടെ മാത്രം ഫോൺ അറ്റൻഡ് ചെയ്യുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഏവർക്കും സ്നേഹം, നന്ദി.